ദേ ഈ കാണുന്നത് ടോട്ടലായിട്ടൊരു മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് നമുക്കൊരു ഏഴര സെൻറ്റ് മുതൽ മേളിലേക്ക് ഏഴര സെൻറ്റ്, ഒൻപത് സെൻറ്റ്, പത്ത് സെൻറ്റ് അങ്ങനെയുള്ള ഒരു നാല് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും കൊടുക്കും. ഇനി അതല്ല, മൊത്തത്തിൽ മുപ്പത്തിരണ്ട് സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങിക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവല്ല കാവുംഭാഗത്തിനടുത്താണ്. അതായത് തിരുവല്ലയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കാവുംഭാഗം ജംഗ്ഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് പെരിങ്ങര പോകുന്ന റോഡ്, ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ പെരിങ്ങരയായി. അതായത് കാവുംഭാഗത്ത് നിന്ന് പെരിങ്ങര റൂട്ടിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇവിടെ ഈ ഒരു ജംഗ്ഷൻ്റെ പേര് മൂവിടത്ത് ജംഗ്ഷൻ എന്നാണ്. ഇവിടെ ഒരു മൂവിടത്ത് മേച്ചേരി മന, അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ക്രിക്കറ്റ് ടർഫ് കാണാം. ഒരു ക്രിക്കറ്റ് അക്കാഡമി ഉണ്ട്, Centre of Excellence by S Aneesh cricket academy എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ടർഫ് കാണാം. അതിന് തൊട്ടടുത്തൂടെ കാണുന്ന വഴി ഇവിടെ നിന്നൊരു അമ്പത് മീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് ദാ ഈ മതിലിനോട് ചേർത്ത് ഒരു പന്ത്രണ്ടടി വീതിക്ക് നമുക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. ഈ ഒരു റോഡെന്ന് പറയുന്നത് നമ്മുടെ കാവുംഭാഗത്ത് നിന്ന് ചാത്തങ്കരി പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പെരിങ്ങര ജംഗ്ഷൻ, ആ രീതിയിലൊക്കെയാണ് ആക്സസ് വരുന്നത്. നമുക്ക് കറക്റ്റ് തിരുവല്ലയിൽ നിന്ന് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഇവിടെ ഫുള്ളായിട്ടൊന്ന് കാട് കയറി കിടക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ള് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇത്രയും വീതിക്കാണ് നമ്മുടെ വഴി വരുന്നത്. ഇതിനകത്ത് നമുക്ക് വഴിയിൽ ഫുള്ളായിട്ട് കല്ലിട്ടിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് കല്ലിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈസിലി നമുക്കറിയാനും സാധിക്കും. നമുക്കിതാ ഇങ്ങനെ ഇത്രയും നല്ല വീതിയുള്ള വഴിയാണ് കയറി വരുന്നത്. ഇവിടെ ഒരു പഴയ ഒരു കെട്ടിടം പൊളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ ഉൾപ്പെടുന്നതല്ല. അതിൻ്റെ അതിരിങ്ങനെ തിരിച്ചിട്ടുണ്ടാവും. അതുപോകെ ഇതാ ഇത് തൊട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ടാവുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഈ കിണറിൻ്റെയൊക്കെ ഉറ അടിക്കുന്ന അങ്ങനെ ഒരു സെറ്റപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് അങ്ങ് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കറങ്ങി ഏകദേശം ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. അതായത് അവിടെ ചെറിയൊരു കട്ടുണ്ടാവും. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് ആഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒത്തിരിയധികം പേര് നമ്മൾ ഈ ലൊക്കേഷൻ ആഡ് ചെയ്യുന്ന കാര്യം ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ് ഉടനെ തന്നെ നമ്മൾ വീഡിയോസിലൂടെ അറിയിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈസിലി ഈ പ്രോപ്പർട്ടീസ് ഓരോ ലൊക്കേഷൻ ബേസ് ചെയ്ത് സെർച്ച് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിത് ചെറിയ പ്രോ പ്ലോട്ടുകളായിട്ടാണെങ്കിൽ, അതായത് ഒരു ഏഴര സെൻറ്റ്, ഒൻപത് സെൻറ്റ് അങ്ങനെയൊക്കെയുള്ള പ്ലോട്ടുകളായിട്ടാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് റേറ്റ് വരുന്നത് മൂന്നര ലക്ഷം രൂപയും. ഇനി അതല്ല, അകത്തേക്ക് നമുക്ക് ഈ വഴി ഫോം ചെയ്യാണ്ട് മൊത്തത്തിൽ മുപ്പത്തിരണ്ട് സെൻറ്റായിട്ട് നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വിലക്കുറവില്ല, അതായത് പെർ സെൻറ്റ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. കാരണം ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അദ്ദേഹമായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞതിൽ ഇനിയും ചിലപ്പോൾ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തോളാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പള്ളിയായാലും അമ്പലമായാലും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടൊരു സ്കൂൾ വരുന്നുണ്ട്. പ്രിൻസ് മാർത്താണ്ഡവർമ്മ ഹൈസ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ വരുന്നുണ്ട്.
അപ്പോൾ പഠിത്തത്തിന്, പിള്ളേരുടെ പഠിത്തത്തിന് കാര്യങ്ങൾക്കായാലും ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് തിരുവല്ല ടൗണിലേക്ക് കയറാനായിട്ട് ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പിന്നെ കടകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് പെരിങ്ങര ജംഗ്ഷനിലും കാവും ഭാഗത്തും എല്ലാം കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മുടെ ഒരാവശ്യത്തിനാണെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ ചുറ്റുവട്ടത്ത് വീടുകളുണ്ട്. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ വീടാണ്. പിന്നെ നമുക്കിതിൻ്റെ ബാക്കിലൂടെ പോകുന്നത് മണിമലയാറിൻ്റെ കൈവഴി കേട്ടോ. അതിൻ്റെ ഒരു കൈവഴി നമ്മുടെ ഇതിൻ്റെ പിൻവശത്തൂടെ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നോക്കിയാലും വീടുകളാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ആ സൈഡിൽ അവിടെ ഒരു വീടുണ്ട്. ഇങ്ങോട്ടേക്കും വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത്തിരി പീസ്ഫുള്ളായിട്ടുള്ള ലൊക്കേഷനിലൊക്കെ പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ബജറ്റ് റേറ്റിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.